ഇ പി ജയരാജൻ പ്രകാശ് ജാവദേക്കർ കൂടിക്കാഴ്ചയിൽ വീണ്ടും വെളിപ്പെടുത്തലുമായി ദല്ലാൾ ടി ജി നന്ദകുമാർ. ലാവലിൻ കേസ് ഒത്തുതീർക്കാനായിരുന്നു കൂടിക്കാഴ്ചയെന്ന് ടി ജി നന്ദകുമാർ 24നോട് പറഞ്ഞു. തൃശൂരിൽ ബിജെപിയെ സഹായിച്ചാൽ കേസ് ഒത്തുതീർക്കാം എന്നായിരുന്നു വാഗ്ദാനം. ഇത് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ അംഗീകരിച്ചെന്നും ടി ജി നന്ദകുമാർ പറഞ്ഞു.
ജാവദേക്കർ വന്ന് തൃശ്ശൂർ സഹായം പകരം ലാവലിൻ കേസ് കൺസീഡ് ചെയ്യാനും മറിച്ച് മറ്റ് കേസുകളെല്ലാം നമുക്ക് പിൻവലിക്കാനും കൂട്ടത്തിൽ വൈദേഹത്തിന്റെ കാര്യം പറഞ്ഞ പി പി പറഞ്ഞ് അന്ന് വൈദേഹത്തിന്റെ ഒരു പരാതി കിട്ടിയിരിക്കുന്ന സമയമാണ്, അതെങ്ങനെ ജാവദേക്കർ കയ്യിലുണ്ടായിരുന്നു. അത് നിങ്ങൾ പറഞ്ഞു എന്നെ ബുദ്ധിമുട്ടിക്കണ്ട. പിന്നെ നമ്മൾ അന്വേഷിച്ചപ്പോൾ വൈദേഹത്തിനെതിരെ ED Kochi unit ECR register ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ഇ പി ഒന്നുമില്ല. പിണറായി വിജയന് ഗുണം കിട്ടുന്ന SNC Lavalin concede ചെയ്യുക എന്ന് പറഞ്ഞപ്പോൾ ജയരാജൻ ആവേശം കയറി. ഇത് അമിത്ഷായെ കണ്ട് ക്ലിയറൻസ് വാങ്ങി ആരാണ് ഇടപെടണമെന്ന് ചോദിച്ചപ്പോൾ ഞാനുണ്ടെന്ന് പറഞ്ഞു ജാവദേക്കർ. എന്നെ അറിയാലോ അമിത്ഷായ്ക്ക്.
ആർ രാധാകൃഷ്ണൻ ഡൽഹിയിൽ നിന്ന് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. രാധാകൃഷ്ണൻ, നന്ദകുമാറിന് സ്വയം തോന്നുന്ന ഓരോ കാര്യങ്ങൾ പറയുകയാണോ അതോ ഇതിലെന്തെങ്കിലും വസ്തുതയുണ്ടോ?
വസ്തുതാ പരിശോധനകൾ ഈ അദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തലുമായി ബന്ധപ്പെട്ട് ഒന്നും നമ്മൾ നടത്തിയിട്ടില്ല. അഥവാ ആ വസ്തുതകളെ നമുക്ക് ശരിയെന്നോ തെറ്റെന്നോ ഇപ്പോൾ പറയുന്ന ഏതെങ്കിലും ഒരു തെളിവ് നമ്മുടെ മുന്നിലില്ല. മറിച്ച് അദ്ദേഹം അവകാശപ്പെടുന്ന കാര്യങ്ങളെ സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ടത് അതിൽ ലാവ്ലിൻ കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ലാവ്ലിൻ കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള നടപടികൾ അവസാനിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ടായിരുന്നു ആ കൂടിക്കാഴ്ച. ആ താല്പര്യം മുഖ്യമന്ത്രി പിണറായി വിജയനായിരുന്നു. പിണറായി വിജയന്റെ കൂടി അനുവാദത്തോടെയും അറിവോടെയും കൂടിയാണ് ആ കൂടിക്കാഴ്ച നടന്നത് എന്ന അവകാശവാദമാണ് നന്ദകുമാർ ഉന്നയിക്കുന്നത്. അതിന് അദ്ദേഹം പറയുന്നത് ഇ പിയെ കണ്ടിരുന്നു. ഇ പിയെ കണ്ട ഘട്ടത്തിൽ ഇത് അടക്കമുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. വൈദേഹത്തിന്റെ കാര്യം പറഞ്ഞപ്പോൾ ഇ പി അതിനെ പ്രോത്സാഹിപ്പിച്ചില്ല. മറിച്ച് ലാവ്ലിൻ കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യം പറഞ്ഞപ്പോൾ, അതിന്റെ ഗുണഫലവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയം പറഞ്ഞപ്പോൾ അതിലൊരു താല്പര്യം പ്രകടിപ്പിക്കുക മാത്രമാണ് അദ്ദേഹം ചെയ്തത്. പാർട്ടി മാറുന്നതോ BJPയിൽ ചേരുന്നതോ ആയി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ചർച്ചകളും ഉണ്ടായിട്ടില്ല. ശോഭാ സുരേന്ദ്രൻ പച്ചക്കള്ളം പറയുകയാണ് എന്ന ഇതാണ് അദ്ദേഹം പറയുന്നത്. ഇതിൽ കേരള ഘടകത്തെയോ കേരളത്തിലെ നേതാക്കന്മാരെയോ ദേശീയ BJP നേതൃത്വത്തിന് വിശ്വാസമില്ല. അവർ നടത്തുന്ന പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് ഒരു വിധത്തിലുള്ള അഭിപ്രായവും ഇല്ല. അതുകൊണ്ടാണ് പ്രകാശ് ജാവദേക്കർ നേരിട്ട് അമിത്ഷായുടെ താല്പര്യത്തിന്റെ കൂടി അടിസ്ഥാനത്തിൽ ഈ വിധത്തിലുള്ള ചർച്ചകൾക്ക് നേതൃത്വം നൽകിയത്. കണ്ണൂരടക്കമുള്ള സ്ഥലങ്ങളിലേക്ക് താൻ ഈ ജാവദേക്കർ പോയിരുന്നു. ആ ഘട്ടത്തിൽ താൻ പറഞ്ഞ കാര്യങ്ങൾ ശരിയാണ് എന്ന് ബോധ്യപ്പെട്ടതായി പ്രകാശ് ജാവദേക്കർ തന്നോട് പറഞ്ഞിരുന്നു. അത് ഈ ഇടതുപക്ഷത്തെ BJPയുടെ അല്ലെങ്കിൽ ഇടതുപക്ഷത്തുള്ള നേതാക്കന്മാരെ BJPയിലേക്ക് ആകർഷിക്കുക എന്നതിന് പ്രാധാന്യം നൽകുന്നതാണ് ഉചിതം. മറിച്ച് കോൺഗ്രസിലെ നേതാക്കന്മാരെ കൊണ്ടുവരുന്നത് ഒരു ഘട്ടത്തിലും BJPക്ക് ഗുണം ചെയ്യില്ല എന്ന നിലപാട് പ്രകാശ് ജാവദേക്കറും തന്നോട് അംഗീകരിച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായും അമിത്ഷായുമായും തനിക്ക് 2004 മുതലുള്ള ബന്ധമാണ്. ആ ബന്ധങ്ങളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഈ വിധത്തിലുള്ള ചർച്ചകൾ നടത്തിയത്. കേരളത്തിൽ BJP account തുറന്നാൽ ലാവ്ലിൻ കേസ് പിന്നീട് പൊടി പോലും ഉണ്ടാകില്ല കാണാൻ എന്നാണ് അദ്ദേഹം അവകാശപ്പെടുന്നത്. ഈ സുപ്രീം കോടതിയുടെ ലിസ്റ്റിങ്ങുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില ഒരുപക്ഷെ അയഥാർത്ഥ്യമായിട്ടുള്ള ചില അവകാശവാദങ്ങൾ കൂടി അദ്ദേഹം നടത്തുന്നുണ്ട്. അതെങ്ങനെ ഇത്രയും സാങ്കല്പികമായി അദ്ദേഹത്തിന് പറയാൻ പറ്റുന്നു എന്നതിനെ സംബന്ധിച്ച് നമുക്ക് അറിയില്ല. അദ്ദേഹം പറയുന്നത് ഇപ്പോൾ ലിസ്റ്റ് ചെയ്തിരിക്കുന്ന തീയതിയിൽ നിന്ന് ആ കേസ് ജൂലൈയിലേക്ക് മാറ്റും. ആ ജൂലൈയിലേക്ക് കേസ് മാറ്റുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള നടപടികൾ പിന്നീട് തുടരുന്നു എങ്കിൽ അത് കേരളത്തിൽ BJPക്ക് സീറ്റുകളൊന്നും ലഭിക്കാതെ വന്നാൽ മാത്രമേ ഉണ്ടാവൂ. അല്ലെങ്കിൽ ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ അവസാനിക്കുന്ന വിധത്തിലായിരിക്കും കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്നാണ് ടി ജി നന്ദകുമാർ പറയുന്നത്. കേരളത്തിലെ BJP നേതാക്കന്മാരെ, പ്രത്യേകിച്ച് ശോഭാ സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ളവരെ രൂക്ഷമായിട്ടുള്ള ഭാഷയിലാണ് വിമർശിക്കുന്നത്. തെറ്റായ കാര്യങ്ങൾ കള്ളം പറയുന്നു, അവർക്ക് ഏതെങ്കിലും വിധത്തിൽ ഈ ദേശീയ നേതൃത്വം ചിന്തിക്കുന്നത് എന്ത് എന്ന് പോലും അറിയാൻ പറ്റാത്ത ഒരു അവസ്ഥയാണുള്ളത് എന്നതടക്കമുള്ള കാര്യങ്ങളും ടി ജി നന്ദകുമാർ പറയുന്നുണ്ട്.
രാധാകൃഷ്ണൻ, ഈ ലാവലിൻ കേസിന്റെ കാര്യത്തിൽ വിട്ടുവീഴ്ച ചെയ്താൽ പകരം എന്ത് CPM നൽകണം എന്നതാണ് ധാരണ ആയി BJP നേതൃത്വം ആവശ്യപ്പെട്ടത്. എന്താണ് നന്ദകുമാർ അതേപ്പറ്റി പറയുന്നത്?
ഇക്കാര്യത്തിൽ BJP നേതൃത്വത്തെ സംബന്ധിച്ച് അദ്ദേഹം പറയുന്നത്, BJP നേതൃത്വത്തെ സംബന്ധിച്ച് ഒരു ചെറിയ തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നു. തൃശ്ശൂരിൽ മത്സരിക്കുന്നത് CPM-ന്റെ സ്ഥാനാർത്ഥിയാണ് എന്ന ഒരു ധാരണയാണ് പ്രകാശ് ജാവദേക്കർ ആ സമയത്ത്.
കേട്ടോ, ഇതിപ്പോ ചോദിക്കണം എന്നാണോ? രാധാകൃഷ്ണനിലേക്ക് വരാം. ഇപ്പോൾ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ കോൺഗ്രസ് നേതാവ് ടെലിഫോൺ ലൈനിലുണ്ട്. ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, നന്ദകുമാർ ഓരോ ദിവസവും ഓരോ വെളിപ്പെടുത്തൽ നടത്തുകയാണ്. ഇപ്പോൾ ശോഭാ സുരേന്ദ്രന് എതിരെ പറയുന്നു, ഒപ്പം BJPയിലേക്ക് EP വരുന്നതിനപ്പുറം ലാവലിൻ കേസിൽ ധാരണയുണ്ടാക്കുക, അതിന്റെ അടിസ്ഥാനത്തിൽ ഒരു സീറ്റ് കിട്ടുന്നതിന്റെ സാധ്യതകൾ തേടുക, ഇതാണ് കൂടിയാലോചനയിൽ ഉണ്ടായത് എന്ന് പറയുന്നു. ഇങ്ങനെ ഓരോ തവണ ഓരോന്ന് പറയുന്ന നന്ദകുമാറിനെയാണോ വിശ്വസിക്കുന്നത്, അതോ ഈ കാര്യത്തിലുള്ള EP-യുടെ പ്രതികരണമോ?
സ്വാഭാവികമായിട്ടും എന്നോട് ഇങ്ങോട്ട് ചോദിച്ചതുപോലെ തന്നെ ഒരേ കാര്യത്തിൽ വ്യത്യസ്ത അഭിപ്രായം പറയുന്നു എന്ന് പറയുന്ന സാഹചര്യത്തിൽ നമ്മൾ എന്താണ് അതിനെക്കുറിച്ച് നമ്മുടേതായ രൂപത്തിലൊരു നിലപാടെടുക്കേണ്ടത്? അവര് ഉറച്ചു നിൽക്കട്ടെ, ഏത് ഭാഗത്താണെന്നുള്ളത് അവർ ഉറച്ചു നിൽക്കട്ടെ. അവർക്കതിനുള്ള എവിഡൻസ് ഉണ്ടെന്ന് വരികിൽ ബഹുജന സമക്ഷം കൊണ്ടുവരട്ടെ, ജനങ്ങൾക്കത് ബോധ്യപ്പെടുന്ന രൂപത്തിൽ ജനങ്ങളുടെ മുമ്പിൽ എത്തിക്കട്ടെ. അതൊന്നും ചെയ്യാതെ ഒരഭിപ്രായ പ്രകടനം നടത്തുകയും പിന്നീട് അഭിപ്രായ പ്രകടനം മാറുകയും ചെയ്യുകയാണെങ്കിൽ പിന്നെ നമ്മൾ പറയുന്നിടത്തൊന്നെല്ലാം പോവുകയല്ലേ. അപ്പൊ അതുകൊണ്ട് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ സത്യമാണ് എന്ന് വരികിൽ ഗൗരവതരം തന്നെയാണ്. പക്ഷെ സത്യമാണോ ഇല്ലയോ എന്ന് നമുക്ക് എങ്ങനെ അറിയാൻ പറ്റും? അത് അറിയണമെന്ന് വരികിൽ അതിന്റെ കൊറോബറേറ്റീവ് എവിഡൻസ് കൂടി അവർ ജനങ്ങളുടെ മുമ്പിൽ എത്തിക്കട്ടെ. അത് എത്തിക്കാത്തിടത്തോളം കാലം നമ്മൾ അതിന്റെ ഒരു ഭാഗം പിടിച്ചാൽ നമ്മളും വെറുതെ ജനമധ്യത്തിൽ ചെറുതാകും എന്നുള്ളതാണ് എന്റെ വിശ്വാസം.
EP ഏതെങ്കിലും ഘട്ടത്തിൽ ഒരു മോഹഭംഗത്തിന്റെ പേരിലായാലും BJPയിലേക്ക് പോകാനുള്ള നീക്കം നടത്തിയിട്ടുണ്ടാകുമെന്ന് അങ്ങ് കരുതുന്നുണ്ടോ?
EP നല്ല ശക്തനായ രാഷ്ട്രീയ നേതാവാണ്. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ നിലപാടുകളുണ്ട്. പക്ഷേ അദ്ദേഹത്തിന് കിട്ടേണ്ട വിധത്തിലുള്ളൊരു പിന്തുണ കാര്യമായിട്ട് പലയിടത്തുനിന്ന് കിട്ടിയിട്ടില്ല എന്നൊരു വിഷമവും ഉണ്ട് എന്നുള്ളതാണ് പുറത്തുനിന്ന് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. അതൊക്കെ സ്വാഭാവികമായിട്ടൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിനകത്തുണ്ടാകുന്നതാണ്. അത് ദീർഘകാലമായി പ്രവർത്തിക്കുകയും പിന്നീട് പ്രവർത്തിക്കുന്ന അവരുടെ ആ അവരുടെ ക്വാളിറ്റി അനുസരിച്ച് വേണ്ട വിധത്തിലുള്ള പിന്തുണ ഇല്ലാതെ പോവുകയും ചെയ്യുന്നത് സർവ്വസാധാരണമായ ഒരു നടപടിയാണ്. പ്രത്യേകിച്ച് ഒരു കേഡർ പാർട്ടിയിലാണെന്ന് അതിനെ ചോദ്യം ചെയ്യാനും കഴിയത്തില്ല. അതുകൊണ്ട് ഇ പി ഒരു ചെയ്തിട്ടുള്ള പ്രവർത്തനത്തെ ആർക്കും കുറച്ച് കാണാൻ കഴിയില്ല. ഈ പർട്ടിക്കുലർ സംഭവത്തിൽ എന്താണ് എന്നുള്ളത് ഇനിയും ഒത്തിരി വെളിപ്പെടുത്തലുകൾ വരേണ്ടി വരും. ഇന്നും കുറെ കാര്യങ്ങൾ ഓരോരുത്തരായിട്ട് പറയുന്നുണ്ട്. ഈ കണ്ടശ കണ്ടശ വരാതെ അതെന്താണ് എന്നുള്ളതിനെ കുറിച്ച് നമുക്കും ബഹുജനങ്ങൾക്കും ഒരു തീരുമാനമെടുക്കത്തക്ക വിധത്തിൽ എല്ലാ കാര്യങ്ങളും പുറത്തു വരട്ടെ.
ശ്രീ തിരുവഞ്ചൂർ, ഇപ്പോ ഈ ടി ജി നന്ദകുമാറും ശോഭാ സുരേന്ദ്രനും ഓരോന്ന് പറയുമ്പോൾ അതിൽ കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കുന്ന കാര്യങ്ങളുമുണ്ട്. 9ഓളം നേതാക്കളെ കണ്ടിട്ടുണ്ട് ഇരുപക്ഷത്തു നിന്നുമായി എന്ന് പറയുന്നു. അപ്പോ ഓരോരുത്തരായി വെളിപ്പെടുത്തൽ തുടരട്ടെ എന്ന് താങ്കൾ പറയുമ്പോൾ അത് കോൺഗ്രസിനെയും പ്രതിരോധത്തിലാക്കാനുള്ള സാധ്യതയോ?
അല്ലല്ലോ, അത് ചിലപ്പോ ഇനി ഏതെങ്കിലും രൂപത്തിലൊരു ബ്ലാക്ക് മെയിൽ പൊളിറ്റിക്സിന്റെ ഭാഗമാണോ? ഇതൊക്കെ നിൽക്കുന്ന ഓരോ ശത്രു പാളയത്തിൽ നിൽക്കുന്ന രാഷ്ട്രീയ നേതാക്കന്മാരാണ്. ഒരാളിനെ കുറിച്ച് ഒരു കാര്യം കിട്ടിയാൽ അത് കൊട്ടിഘോഷിച്ച് അവരെ ഇല്ലാതാക്കുന്ന, ഭസ്മീകരിക്കുന്നതിന് വേണ്ടി ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്ന കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, എന്തെങ്കിലും ഒരു ക്രെഡിബിലിറ്റിയോട് കൂടി ഒരു കാര്യം നമ്മുടെ കൺമുമ്പിൽ എത്തിയെങ്കിലല്ലേ നമുക്കിതിനെക്കുറിച്ച് തീരുമാനിക്കാൻ കഴിയൂ. ഇതൊക്കെ അപ്പുറത്ത് നിൽക്കുന്ന ആളുകളുണ്ട്, ഇവരുണ്ട് എന്നൊക്കെ പറയുന്നതല്ലാതെ അതിന്റെ തെളിവെവിടെ? തെളിവുണ്ടെന്നുണ്ടെങ്കിൽ ജനമധ്യത്തിൽ കൊണ്ടുവരട്ടെ.
ഇങ്ങനെ ഒരു അനിശ്ചിതത്വം നിലനിൽക്കുന്ന സാഹചര്യമാണ് എന്ന് അങ്ങ് തന്നെ അംഗീകരിക്കുന്നുവെങ്കിൽ CPM EPക്ക് മേൽ അച്ചടക്ക നടപടി എടുക്കേണ്ടതുണ്ട് എന്നെങ്ങനെ പറയാൻ കഴിയും?
ഈ ഒറ്റ കാര്യത്തിന്റെ പേരിൽ മാത്രമായിരിക്കാൻ ആണെങ്കിൽ നടപടിയെക്കുറിച്ച് അവർക്ക് ചിന്തിക്കാൻ കഴിയില്ല. കാരണം മുഖ്യമന്ത്രി തന്നെ ആദ്യം ഒരു നിലപാടെടുത്തിട്ടുണ്ട്. മുഖ്യമന്ത്രി പറഞ്ഞിട്ടുള്ളത് നന്ദകുമാറിന്റെ വെരാസിറ്റിയെ കുറിച്ച് അദ്ദേഹം ക്വസ്റ്റ്യൻ ചെയ്തു, ക്രെഡിബിലിറ്റിയെ കുറിച്ച് അദ്ദേഹം ചോദ്യം ചെയ്തു, ഏതാണ്ട് പാർട്ടിന് വേണ്ടി എന്ത് ചെയ്യും എന്നുള്ള രൂപത്തിൽ ധ്വനിയിൽ അദ്ദേഹം സംസാരിച്ചു. മാത്രമല്ല, കൂട്ടത്തിൽ ഒന്നുകൂടി പറഞ്ഞു, പുലർകാലെ മുഖം കഴുകി ഇറങ്ങി എങ്ങനെ കുഴപ്പമുണ്ടാക്കാം എന്ന് നോക്കുന്ന ആളുകളാണ് ഇതിൽ പലരും എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ ഒരു വ്യക്തിയെക്കുറിച്ച് ഇതിനേക്കാൾ ഒരു പരുഷമായ ഭാഷയിൽ ഒരു മുഖ്യമന്ത്രിക്ക് പറയാൻ പറ്റുമോ? പറയാവുന്ന എല്ലാ രൂപത്തിലും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ പറയുന്നു, ക്രെഡിബിലിറ്റിയോട് കൂടി ഈ കാര്യങ്ങൾ വരട്ടെ. അങ്ങനെ വന്നാൽ സ്വാഭാവികമായിട്ടും നമുക്കതിനെക്കുറിച്ച് റെസ്പോണ്ട് ചെയ്യാൻ കഴിയും. ഈ റെസ്പോണ്ട് ചെയ്യാൻ കഴിയാത്ത രൂപത്തിലാണ് കാര്യങ്ങൾ നിൽക്കുന്നത്. ആ റെസ്പോൺസ് വരത്തക്ക വിധത്തിലുള്ള തെളിവുകൾ പുറത്തു വരട്ടെ. അപ്പോഴാണ് നമ്മൾ മറ്റു പാർട്ടിയിൽപ്പെട്ടുള്ള ആളുകൾ പ്രതികരിക്കേണ്ടത് എന്നാണ് എന്റെ വിശ്വാസം.
ശരി, നന്ദി ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പ്രതികരിച്ചതിന്. ആർ രാധാകൃഷ്ണൻ ഡൽഹിയിൽ നിന്ന് തുടരുന്നുണ്ട്. രാധാകൃഷ്ണൻ, ഈ ലാവ്ലിനുമായി ബന്ധപ്പെട്ട വിട്ടുവീഴ്ചയ്ക്ക് പകരം എന്താണ് ഈ പാക്കേജിന്റെ സ്വഭാവമായി നന്ദകുമാർ പറഞ്ഞത്?
കേരളത്തിലെ രാഷ്ട്രീയ സാധ്യതയാണ് ഇതിന്റെ ഭാഗമായിട്ട് BJP തേടിയത് എന്നാണ് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ ഉള്ളത്. ഇത് BJPയുടെ കേന്ദ്ര നേതൃത്വത്തിന്റെ താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിൽ, പ്രത്യേകിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നിർദ്ദേശാനുസരണം അമിത്ഷാ മുൻകൈ എടുത്താണ് ഈ വിധത്തിലുള്ള ഒരു സാധ്യത തേടിയത് എന്നാണ് അദ്ദേഹം പറയുന്നത്. പ്രകാശ് ജാവദേക്കർ അതുകൊണ്ട് തന്നെയാണ് ഈ വിധത്തിലുള്ള നീക്കങ്ങളിലേക്ക് മുതിർന്നത് എന്നും അദ്ദേഹം അവകാശപ്പെടുന്നു. ഏതെങ്കിലും ഒരു സീറ്റിൽ BJPക്ക് കേരളത്തിൽ വിജയമുണ്ടാക്കുക എന്നത് ഇത്തവണത്തെ BJP ദേശീയ നേതൃത്വത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അജണ്ടകളിൽ ഒന്നാണ്. ആ വിധത്തിൽ ഉള്ള ഒരു നേട്ടം ലഭ്യമാക്കുകയായിരുന്നു. പ്രധാനമായും ആദ്യം പരിഗണിച്ചത് തൃശ്ശൂർ തന്നെയായിരുന്നു. തൃശ്ശൂരിൽ നേട്ടമുണ്ടാക്കുക എന്ന ലക്ഷ്യത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ആ ചർച്ച. ആ ചർച്ച നടത്തുന്ന ഘട്ടത്തിൽ പ്രകാശ് ജാവദേക്കറിന്റെ ധാരണ തൃശ്ശൂരിൽ മത്സരിക്കുക CPM ആണ് എന്നതായിരുന്നു. പക്ഷേ അവരുടെ തന്നെ ശക്തരായിട്ടുള്ള ഒരു ഘടകകക്ഷിയാണ് അവിടെ മത്സരിക്കുന്നത് എന്ന വിധത്തിൽ തുടർന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. ഇത് പറഞ്ഞപ്പോൾ CPIയുടെ ഭാഗത്ത് നിന്ന് ഏതെങ്കിലും വിധത്തിൽ ആ സീറ്റ് മാറ്റാനായിട്ട് സാധിക്കില്ല എന്ന് ഇ പി ജയരാജൻ തുറന്ന് വ്യക്തമാക്കുകയും ചെയ്തു എന്നാണ് അദ്ദേഹം അവകാശപ്പെടുന്നത്. അഥവാ CPI അല്ലായിരുന്നെങ്കിൽ, മറ്റേതെങ്കിലും ഘടകകക്ഷി ആയിരുന്നെങ്കിൽ അവിടെ ഒരു അത്ര ശക്തനല്ലാത്ത സ്ഥാനാർത്ഥിയെ നിരത്തുകയും BJPയുടെ ആവശ്യം അംഗീകരിച്ച് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്ന, ലാവ്ലിൻ കേസിന്റെ കാര്യത്തിൽ ഫലമുണ്ടാകുന്ന വിധത്തിൽ കാര്യങ്ങൾ മുന്നോട്ട് പോവുകയും ചെയ്യുമായിരുന്നു എന്നാണ് നന്ദകുമാർ പറയുന്നത്. ഇതിൽ EPയുമായി ബന്ധപ്പെട്ട അദ്ദേഹം EPക്ക് ക്ലീൻ ചിറ്റ് നൽകാൻ അദ്ദേഹം ശ്രമിക്കുന്നത് അദ്ദേഹം ഏതെങ്കിലും വിധത്തിൽ പാർട്ടി വിടുന്നതുമായി ബന്ധപ്പെട്ടോ EPക്ക് നേട്ടമുണ്ടാകുന്ന വൈദേഹം അടക്കമുള്ള കാര്യങ്ങളിൽ EPക്ക് നേട്ടമുണ്ടാകുന്ന വിധത്തിൽ ഏതെങ്കിലും ഒരു ചർച്ചകളിൽ പങ്കെടുക്കാനോ ഇ പി ജയരാജൻ തയ്യാറായിട്ടില്ല എന്നാണ് ടി ജി നന്ദകുമാർ വ്യക്തമാക്കുന്നത്.
ശരി, ആർ രാധാകൃഷ്ണൻ ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.
വേണു.